ഈ Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇനിയിപ്പോൾ ഇവിടെ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ ഞാനൊരു രണ്ട് ഇതിൻ്റെ അകത്ത് ഇത് കണ്ടില്ലേ, ഇത് പൊന്നാങ്കണ്ണി ചീരയാണേ. അതായത് ഈ പൊന്നാങ്കണ്ണി ചീരയിൽ ഇത് പൊന്നാങ്കണ്ണി ചീരയാണ് കണ്ടാ, കണ്ടില്ലേ, ഇത് പൊന്നാങ്കണ്ണി ചീരയാണ്. ആർക്കും സംശയം തീരാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ കാണിച്ചു തരുന്നത്. ഇതാണ് പൊന്നാങ്കണ്ണി ചീര കണ്ടാ, പൊന്നാങ്കണ്ണി ചീര കണ്ടില്ലേ. ഈ പൊന്നാങ്കണ്ണി ചീരയിലാണ് ഞാനിപ്പം മഞ്ഞൾ നടാൻ പോകുന്നത്. നല്ലൊരു റിസൾട്ടാണ്. ഞാൻ അന്ന് അരച്ചിട്ട് ആക്കി കൊടുത്ത ആ മരുന്നിന് നല്ലൊരു റിസൾട്ടാണ് കാണിക്കുന്നത്. അതുകൊണ്ട് എനിക്കിപ്പോൾ ഇതിൽ നല്ലൊരു വിശ്വാസം വന്നു. അതുകൊണ്ട് ഞാനിപ്പം പൊന്നാങ്കണ്ണിയിലാണ് നടാൻ പോകുന്നത്. എല്ലാം ഇഷ്ടംപോലെ പൊന്നാങ്കണ്ണി ഇടിയുണ്ട്. അതുകൊണ്ട് നല്ലപോലെ നടാൻ വേണ്ടി അതിനാണ് ഇപ്പോൾ ഇന്നത്തെ പരിപാടി. അതാണ് ഒരുപാട് ലാഭമുണ്ട്, ഒരുപാട് ലാഭമുണ്ട്. പിന്നെ ഈ പൊന്നാങ്കണ്ണിയിൽ നട്ടു കഴിഞ്ഞാൽ എനിക്കിപ്പം ചകിരിച്ചോറിന് ഒരുപാട് ലാഭമുണ്ട്. അതുകൊണ്ട് പോട്ടി മിക്സ് അത്രയേ വേണ്ടു അന്നേരം. അതുകൊണ്ട് ഞാനിപ്പം ഇതിപ്പോൾ നിങ്ങൾക്കിടെ കാണിക്കാൻ പോകുന്നു. ഇതിപ്പോൾ ഞാൻ ഇതിടെ പോട്ടി മിക്സ് ഇതാണ്. അത് പൊന്നാങ്കണ്ണിയാണ്. ഇത് വാഴക്കൂർക്കലിയാണേ. ഞാൻ ഈ കുറച്ച് വാഴക്കൂർക്കലിയും കൂടി കൊടുക്കുന്നുണ്ട്, കണ്ടില്ലേ. ഇത് ഈ വാഴക്കൂർക്കലിയും കൂടി ഞാൻ വെക്കുന്നുണ്ട്. ഞാൻ ഒന്നിൽ നിറച്ച് കാണിച്ചു തരാം. കുറച്ച് വാഴക്കൂർക്കല, ഇതിൽ വാഴക്കൂർക്കല ഇങ്ങനെ ചുറ്റിയിട്ട് ഇതിൻ്റെ അടിയിൽ വാഴക്കൂർക്കല വെക്കുക. പിന്നെ എന്നിട്ട് അതിൻ്റെ മേലെ ഇത് ഞാൻ തറച്ചിട്ടിന്, നല്ല പടലോടില്ല, കുറച്ച് കുറേയെല്ലാം തറച്ചിന്. എന്നുവെച്ചാൽ പാട് നീളത്തിൽ വന്നു കഴിഞ്ഞാലത് ചുറ്റാനും വെക്കാനും ഏലുകേടാണ്. ഇതിപ്പോൾ കണ്ടില്ലേ, അതാ ഇത് ഞാൻ ഇതിൻ്റെ അകത്ത് അടിയിൽ ഇതിങ്ങനെ താത്തു വെക്കുന്നു, കണ്ടില്ലേ. അതിന് ഇഷ്ടം പോലെ ഇടിയുണ്ട്, വാഴക്കുറുക്കലിയുണ്ട് ഇഷ്ടം പോലെ, കണ്ടില്ലേ, ഇഷ്ടം പോലെ വാഴക്കുറുക്കലിയുണ്ട്. അതുകൊണ്ട് ഇതും കൂടി അതിൽ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വളപ്പിലൊന്നും ഒരു ഇതും ഉണ്ടാവില്ല, എല്ലാം വേസ്റ്റും ഉണ്ടാവില്ല. എനിക്ക് പച്ചക്കറി നടാൻ ഇഷ്ടം പോലെ സാധനങ്ങളും ആയി. ഇതുവരെ ഈ ഒരു ഇത് പഠിച്ചിട്ടില്ലായിരുന്നു. ഇതിപ്പം ഇപ്പാണ് ഓരോന്നോരോന്ന് നോക്കി നോക്കി പഠിക്കുന്നത്. ഇപ്പം പൊന്നാങ്കണ്ണീൻ്റെ ആ വളം കൊടുത്തതിന് ശേഷം എൻ്റെ പച്ചക്കറി നല്ല പൂ കരിഞ്ഞു പോയ പൂവുണ്ടായിരുന്നു. ആ പൂവെല്ലാം പിന്നെ ശരിയായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലെന്നാ ഇടാൻ പോകുന്നത് വെച്ചാൽ ഞാൻ കുറച്ച് കരിയില ഇടുന്നുണ്ട്, കരിയില ഇടുന്നുണ്ട്. ഇത് അല്ലെങ്കിൽ ഈ പുല്ല് ഇതാദ്യം പൊന്നാങ്കണ്ണി ആദ്യം ഇടാം. ആദ്യം അടിയിൽ ഇതിട്ടു, ഇതിൻ്റെ മേലെ കുറച്ച് പൊന്നാങ്കണ്ണി ഇടുന്നുണ്ട്. ഇത് തറച്ചിന് ഞാൻ അങ്ങനെ തന്നെ ഇട്ടതാണെങ്കിൽ ഇതിൻ്റെ അകത്ത് താവൂല. എന്നുവെച്ചാൽ നീളത്തോടെ ഉള്ളതായതുകൊണ്ട് കുറേ തറച്ചിനി, ശരിക്കും തറച്ചിട്ടില്ല. ചെറുങ്ങനെ തറച്ചിനെങ്കിലേ ഭാര്യ ഇടാൻ സുഖം ഉണ്ടാവില്ല. പിന്നെ ഇത് വയക്കവാടാണ് എടുത്തിന്. ഞാനിപ്പം കുറച്ച് വയക്കിയിട്ട് എടുത്തിയാണ്, അമ്മിയാനൊന്നും വെച്ചിട്ട് അത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് വയക്കവാടന്നെ ഞാൻ പിന്നെ ഇത് ഇപ്പോൾ എടുക്കുന്നത്. വയക്കവാടനെ ഇത് ഇങ്ങനെ ആക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇതെന്നാന്ന് നിങ്ങൾ അറിയില്ലല്ലോ, ഉണങ്ങിപ്പോയാൽ പിന്നെ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി തിരിയില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ പച്ചയിൽ തന്നെ നിങ്ങളെ കാണിച്ചു തരുന്നത്, വൈക്കവാട് കാണിക്കുന്നത്. എന്നാലല്ലേ മനസ്സിലാവൂലോ. ഉണങ്ങിയാൽ പിന്നെ ഇതാണെന്ന് മനസ്സിലാവൂലല്ലോ. പിന്നെ ഒരിക്കൽ കാണിച്ചു തന്നാൽ പിന്നെ സാരമില്ലല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ഞാനിതിപ്പം കണ്ടില്ലേ, ഇതേപോലെ നല്ലപോലെ ഇതിനകത്ത് മഞ്ഞളാണ് നടുന്നത് ഞാനിപ്പം, മഞ്ഞൾ. ഇനിയിപ്പോൾ ഇതിനകത്ത് കുറച്ച് ഈ ഇതാ ഇത് കണ്ടില്ലേ, ഈ ഉപ്പിലേൻ്റെ ചപ്പ് തോലി ഞാൻ കൊത്തിയിട്ടതാണ്. ആ തോലി ഉണങ്ങി അതും കൂടി ലേശയിലിട്ടേ. എന്നിട്ട് ഇതിൻ്റെ മേലെ ഇതിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇത് നല്ലോണം അമിയും. അമ്മിട്ടാകുമ്പോൾ നമുക്ക് അതിൻ്റെ അകത്ത് കുറച്ചും കൂടി എല്ലാം വാരി വെച്ചിട്ട് പണിയെടുക്കാം. ഇതിപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് ഞാനിപ്പോൾ ഇവിടെ മടക്കി വെക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇതിവിടെ മടക്കി വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്ത് എന്നാ ഇടുന്നത് വെച്ചാൽ ഞാനിതിൽ കുറച്ച് പിന്നെ വേപ്പിൻ്റെ ഇത് ഇടുന്നുണ്ട് ഇതിനകത്തെ. കുറച്ച് വേപ്പിൻ്റെ പൊടി, കുറച്ച് എല്ലുപൊടി കൂടി ഇടുന്നുണ്ട് ഇതിനകത്ത്. പിന്നെ കുറച്ച് പിന്നെ ഈ കമ്പോസ്റ്റ് വളം അതും കൂടി കുറച്ച് ഇതിനകത്ത് ഇടുന്നുണ്ട്. കണ്ടില്ലേ, ഇതേപോലെ കുറച്ച് കമ്പോസ്റ്റ് വളം കൂടി ഇടുന്നു. ഇതെല്ലാം കൂടി ഇളക്കിയിട്ടാണ് ഇതിപ്പം ഇതിനകത്ത് ഇടുന്നത്. പൊട്ടി മിക്സ് ഇത് അതിലെല്ലാം ഇട്ടില്ലെങ്കിലും അത് കുറഞ്ഞു പോണ്ടെന്ന് വെച്ചിട്ടാണ് ഇപ്പം ഞാൻ ഇടുന്നത്. കുറച്ചും കൂടി വളം കൂടി പോണ്ട, കുറഞ്ഞു പോണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. ഇതിപ്പോൾ കണ്ടില്ലേ, ഇതാ ഇതേപോലെ ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്ത് ഇടുക ഇതുപോലെ. ഇതിപ്പോൾ ആകുമ്പോൾ ഒരുപാട് വേണ്ടേ, ഇതാകുമ്പോൾ ഇപ്പം അങ്ങനെ വേണ്ടല്ലോ. കണ്ടില്ലേ, ഇതേപോലെ വാരി നിറച്ച് ഒരുപോലെ കുത്തി നടക്കാലോ ഇഷ്ടം പോലെ. ഈ ചാക്കാകുമ്പം പാട് കൊള്ളുകയും ചെയ്യും. ബാഗിലാകുമ്പോൾ ഇത്രപ്പാട് നടക്കാൻ കഴിയില്ലല്ലോ, കീറിപ്പോയെങ്കിലോ. ഇതാകുമ്പോൾ സാരമില്ലല്ലോ, ഇതത്രേ നടക്കാൻ കഴിയും. സിമെന്റ് ചാക്കാണ്, സിമെന്റ് ചാക്ക് ഞാൻ മറ്റേത് പകുതിയാക്കിയതാണ്. അതിലാകുമ്പോൾ ഒന്നും കൊള്ളൂല. എന്നിട്ടാണ് ഞാൻ ഈ മൂവനുള്ളത് എടുത്തിന്. കണ്ടില്ലേ, ഇതേപോലെ കുറച്ചും കൂടി അതിലിടാം. എന്താ എന്താ മതി, അത്രേ ഉള്ളൂ. ഇതിപ്പോൾ കണ്ടില്ലേ നിങ്ങളിതാ ഇതേപോലെ ഒന്ന് നിറച്ച്, ഇനി ഒന്നും കൂടി ഞാൻ നിറക്കട്ടെ. ഇപ്പോൾ ഒന്നുകൂടെ നിറച്ച് വെച്ചു. ഇനിയിപ്പോൾ ഒരു ചാക്കും കൂടി ഉണ്ട് ഇടാക്കി വെച്ചിട്ട് അതും കൂടി നിറക്കാം. ഇത് ഞാനിങ്ങനെ ബാഗ് പോലെ ആക്കിയിട്ടുണ്ട്. ഇതിൻ്റെ അടി കൊത്ത് കെട്ടിയിട്ട് ഇങ്ങനെ വട്ടത്തിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, കണ്ടില്ലേ, ഇതേപോലെ ബാഗ് പോലെ ആക്കി. അല്ലെങ്കിൽ ആ മൂല അങ്ങോട്ടായിപ്പോന്നായിട്ട് അതിൻ്റെ ഉള്ളിൽ മടക്കി കെട്ടിയിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാം കുത്തി നിറക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഞാനിത് ആദ്യം നടുന്നത് ഇതാണ്. ഈ വാഴക്കുറുക്കല വെക്കട്ടെ. വാഴക്കുറുക്കല വെച്ചിട്ട് ഇതിൻ്റെ അകത്തും കൂടി വെക്കട്ടെ. നല്ല ഒരവുണ്ട് ശരിക്കും, നല്ല അമിഞ്ഞിട്ടില്ല. ഇത് ഇന്നാൾ പച്ച കൊത്തിയെൻ്റെ ഞാൻ ഉണക്കി വെച്ചതാണ്. അതുകൊണ്ട് അത്ര ഇതായി പോയിട്ടില്ല, വേഗം ചൂടാകുന്നില്ല.
ഇതിങ്ങനെ ഇഷ്ടം പോലെ ഉണ്ട്. ഇതിപ്പോൾ ഒന്ന് ഉണങ്ങുന്നേനെ ഇതിപ്പോൾ നമുക്ക് ഇഷ്ടം പോലെ ഇതാകുമ്പോൾ വാഴക്കൈ ആടി ഇടിയിട്ടിട്ട് ചപ്പിട്ടിട്ട് പറമ്പത്ത് കേടാക്കണ്ടല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഉണ്ടല്ലേ ഇതെല്ലാം. പിന്നെ ഒരുപാട് ചകിരിച്ചോറിൻ്റെ വ്യത്യാസം വരുന്നുണ്ട്. ഇത്ര അല്ലെങ്കിൽ ഒരുപാട് ചകിരിച്ചോറ് വേണം. ഇതിലെല്ലാം ഇപ്പം വേണമെങ്കിൽ ഇപ്പം മുത്തിയാക്ക് ചകിരിച്ചോറുണ്ടായാലും എനിക്കിപ്പോൾ എല്ലാം നടാൻ ഇനിയും പറ്റൂല. അതുകൊണ്ട് അതാണ് ഞാൻ കുറേ അധികം ഇങ്ങനത്തെ പണി എടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതും കൂടി കുറച്ച് ഇട്ടേ. കണ്ടില്ലേ, ഇതും കൂടി ഇട്ട്. ഇനിയിപ്പോൾ ഈ ഇതാ ഇടുക. കണ്ടില്ലേ പൊന്നാങ്കണ്ണി. അത് ഞാൻ കുറേ അരിഞ്ഞിട്ടിനി, പക്ഷെ അത് അരിഞ്ഞത് പോരാ, കുറച്ചും കൂടി അരിയണായിരുന്നു. പാട് നീളമുണ്ട്, നീളം വന്ന് പോയിനി മഴ പെയ്തതുകൊണ്ട്. അതുകൊണ്ട് പിന്നെ കുറച്ചും കൂടി ഇതാക്കണമായിരുന്നു. ഞാൻ പിന്നെ അതങ്ങനെ അങ്ങനെ മതിയെന്ന് വിചാരിച്ചിട്ട് അതിൽ ഭാര്യ നിറക്കാൻ അതിൽ കേടാം. വലിയ ചാക്കിലാണെങ്കിൽ മുറിക്കൊന്നും വേണ്ട, അങ്ങനെ തന്നെ ഇടാം. ചെറിയ ചാക്കിലായതുകൊണ്ടാണ്. വലിയ ചാക്കിലാണെങ്കിൽ അങ്ങനെ തന്നെ ഭാര്യ അതിനകത്ത് നിറച്ചിട്ട് കൈ കൊണ്ട് അമർത്താൽ ശരിയാവും. ഇതിപ്പോൾ അങ്ങനെ ആവൂല. കണ്ടില്ലേ, ഇതെല്ലാം നിങ്ങളും ഇതുപോലെ തന്നെ എല്ലാം നോക്കിയിട്ട് ചെയ്യുക. നമ്മൾ പെണ്ണുങ്ങൾ വിചാരിച്ചാൽ ആവാത്ത കാര്യങ്ങളൊന്നുമില്ല. നമുക്കൊരു മനസ്സ്, നല്ലൊരു മനസ്സും പിന്നെ ഉണ്ടെങ്കിൽ അധ്വാനിക്കാനുള്ളൊരു മനസ്സും നല്ലൊരു ഇത് ഉണ്ടെങ്കിൽ ഈ കൃഷി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ ഞാൻ അത് ചെയ്യാൻ കഴിയുന്നുള്ളൊരു മനസ്സ് വേണം. അല്ലാതെ ഒക്കെ ചെയ്യണം എന്നുള്ളൊരു മനസ്സ് വേണം. അല്ലാതെ വെറുതെ നമ്മൾ ചെയ്യുന്ന പറഞ്ഞിട്ട് ആയാലും ആവില്ല. എനക്കും മേലോട്ട് പോകണം എന്നുള്ള ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ നമുക്കിത് മുന്നോട്ട് പോകാൻ കഴിയും, കൃഷി ചെയ്താൽ വിജയിക്കാൻ കഴിയും. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതുകൊണ്ട് എല്ലാവരും കൃഷിയിൽ വരിക. കൃഷി നമുക്ക് എല്ലാ സമയത്തും നമ്മൾ ഈ ചെറിയ ആൾക്കാരെ ഇതുകൊണ്ട് ഇത് അവസാനിക്കാൻ പാടില്ല. എല്ലാവരും കൃഷി ചെയ്ത് മുന്നോട്ട് വരിക. ഞാൻ ചെയ്യുന്ന പോലെ നിങ്ങൾക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഒരു വിഷമവും ഉണ്ടാവില്ല. പച്ചക്കറിക്ക് ഒരു വിഷമവും ഇല്ലാണ്ട് ഒന്നിനും ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് നമുക്ക് പോകാൻ പറ്റും. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഇലക്കെല്ലാം ഞാനെടുത്ത വിളവെടുപ്പ് നിങ്ങളെ കാണിച്ചു, പിന്നെ പച്ചക്കറീൻ്റെ വിളവെടുപ്പും കാണിച്ചു, നടുന്നതും കാണിച്ചു, എല്ലാം കാണിച്ചു. പിന്നെ എനിക്ക് എടുത്തെടുത്ത് വെക്കാനാവില്ല, മുമ്പേ എല്ലാം കൂടെ ഒന്നിച്ച് കാണിക്കാൻ എന്നെ കൊണ്ടാവില്ല. എന്താ വെച്ചാൽ അങ്ങനെ എടുത്ത് വെക്കാൻ സ്റ്റോറേജ് ചെയ്യാനുള്ള സൗകര്യവും ഇല്ല എനിക്ക്. വീഡിയോ എടുത്ത് വെച്ചാൽ ഒരു ഫോണിൽ എടുത്ത് വെച്ചാൽ അതും പോയി പോവില്ലേ. അതുകൊണ്ടാണ് എനിക്ക് മുമ്പേ എടുത്തു വെച്ചൊന്നും കാണിക്കാൻ പറ്റൂല. അതുകൊണ്ട് ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് കണ്ടില്ലേ.
ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്ത് ഇത് വാരിയിട്ടെ. പിന്നെ ഇതന്നെ ഏപ്പണ്ണി അല്ല, വേപ്പിൻ്റെ പിണ്ണാക്കും ചകിരിച്ചോറും പിന്നെ ഈ എല്ല് പൊടി കാര്യമായിട്ട് വേണം. അത് വേണം, അതാണ് ഇതിൻ്റെ ബലം. ഏപ്പണ്ണിയും വേണം. എന്നാന്ന് വെച്ചാൽ ഒന്നും ഒരു തകരാറുണ്ട് എല്ലാത്തിനും ഇട്ട് കഴിഞ്ഞാൽ നമുക്കിതിപ്പം മണ്ണിൽ ഇനി കുറച്ച് മഞ്ഞൾ മണ്ണിൽ നട്ട് നോക്കാം. ഇതിപ്പം ചകിരിച്ചോറിൽ മാത്രമല്ലേ നട്ടിട്ടുള്ളൂ, ഇനിയിപ്പോൾ കുറച്ച് മണ്ണിലും കൂടി നട്ട് നോക്കാം. ഇപ്പോൾ അങ്ങനെ കഴിയട്ടെ. ഇനി കുറച്ച് ഒരു ലേശം മഞ്ഞൾ നമുക്ക് ബാഗിൻ്റെ അകത്ത് തന്നെ മണ്ണ് വാരിയിട്ട് നിറച്ച് നോക്കാം. എന്താണ് ഏതാ ഗുണം നോക്കാലോ. കൂടുതൽ ഗുണമുള്ള നോക്കി നമുക്ക് നട്ടിട്ട് പോവുക, മുന്നോട്ട് പോകാൻ കഴിയും. മണ്ണിലായാലും ചകിരിച്ചോറിൻ്റെ ഗുണം ആവശ്യം കുറയും. പിന്നെ അത്രേ ഉള്ളൂ. കണ്ടില്ലേ, ഇതാ ഇതേപോലെ മഞ്ഞൾ പാട് നടാനുണ്ട്. കുറേശ്ശെ കുറേശ്ശായിട്ട് നടാന്ന് വിചാരിച്ചിട്ടാണ്. കണ്ടില്ലേ, ഇത് ഞാനിപ്പോൾ ഇവിടെ മടക്കി വെക്കുവേന്. രണ്ടെണ്ണത്തിൽ ഞാനിപ്പോൾ നിറച്ച് വെച്ചിട്ടുണ്ട്. രണ്ടെണ്ണം ഇപ്പം നടുന്നില്ലോ. ഇതിനിപ്പം ഒറ്റ ഒന്നേ നടണ്ടു നമ്മൾ. നല്ല ഇതാ കണ്ടില്ലേ, ഇത് ഒറ്റ ഒന്ന് നട്ടിട്ടാ കിട്ടിയ കിഴങ്ങാ ഇത്. ഒറ്റ ഒന്ന് നട്ടാൽ മതി. അത് ഇങ്ങനെ ഒരടല അടത്തിയിട്ട് ഇത് കണ്ടില്ലേ, ഒറ്റ ഒന്ന് ചെറുത് ഒന്ന് അടത്തിയിട്ട് ഇവിടെ വെച്ചാൽ മതി. നടുക്ക് വെച്ചാൽ അത് ഉഷാറായിക്കോളും. കണ്ടില്ലേ, ഇതിപ്പോൾ ഇവിടെ വെച്ചു, അവിടെ വെച്ചിട്ടാ ഒറ്റ ഒന്നേ ഞാൻ നട്ടിട്ടുള്ളൂ. അതിൻ്റെ അകത്ത് കുറേ വരും. ഈ നടുന്നതിൻ്റെ അകത്ത് ഈ വലുതൊന്ന് നട്ടു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ചെറിയ ചെറുതായിട്ട് അണുക്കൾ കുറേ തൈകൾ വരും. ആ സമയത്ത് ഇതങ്ങനെ ആയിക്കോളും, ഇഷ്ടംപോലെ തൈ ആയിക്കോളും. ഞാൻ ഒറ്റ ഒരു അടൽ മാത്രമേ വെക്കുന്നുള്ളൂ, രണ്ടെണ്ണം മൂന്നെണ്ണം വെക്കുന്നില്ല, ഇത്രയും വെക്കുന്നില്ല. എന്നാലേ കിഴങ്ങ് കീലു. നന്നേ അടുപ്പിച്ച് കുറേ കുത്തിപ്പായാൽ കിഴങ്ങ് ഉണ്ടാവില്ല. അങ്ങനെ എനിക്ക് കഴിഞ്ഞ കൊല്ലം എനിക്ക് അങ്ങനെ പറ്റീനി. അപ്പുറത്ത് ചെറിയ അണങ്ങയില്ല, ഞാൻ കുറേ ഒന്നിച്ച് വാരിയിട്ടു. ഇതിപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇത് കണ്ടില്ലേ, ഇതാ മഞ്ഞൾ നട്ടതായത്. ഇനിയിപ്പോൾ ഇത്രയേ ഉള്ളൂ. നാളെ വേറെ വീഡിയോ ആയിട്ട് എല്ലാവരും എൻ്റെ ഒരു വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം. നാളെ ഞാൻ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർ നന്ദി, നമസ്കാരം. എല്ലാവരും ഇതുപോലെ ചെയ്തിട്ട് എല്ലാവരും മുന്നോട്ട് വരിക. എല്ലാവർക്കും ഇതിപ്പം നമ്മളെ പോലെ തന്നെ ആൾക്കാർ കഴിയുമ്പോഴേക്ക് ഇത് അവസാനിക്കാൻ പാടില്ല. നിങ്ങൾ ചെറുപ്പക്കാർ എല്ലാവരും വന്ന് ഇതേപോലെ കൃഷി ചെയ്തിട്ട് നമുക്ക് മുന്നോട്ട് പോകണം. എല്ലാവർക്കും എൻ്റെ അഭിനന്ദന ഹൃദയം നിറഞ്ഞ ആശംസകൾ. നന്ദി, നമസ്കാരം. നാളെ ഞാൻ വേറെ പുതിയ വീഡിയോ ആയിട്ട്, നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ നാളെ വീണ്ടും വരും. നന്ദി, നമസ്കാരം.